ഇന്ന് കുറച്ച് ചെടികളുടെ മെയിൻറ്റെയിൻ പണികളുണ്ട് എനിക്കിന്ന്. ഇന്ന് ഈ ഹാങ്ങിങ് ചെടി ഒന്ന് മാറ്റി നടണമെന്നുണ്ട്. ഇതിങ്ങനെ വളർന്ന് വളർന്നിങ്ങനെ ഇത്രയും വന്നിരിക്കുകയാണ്. പിന്നെ ഇത് ഈ ചെടി ഇത് വെറുതെ ഇങ്ങനെ എന്താ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പടർന്ന് നിൽക്കുകയാണ്. ഇതിനൊന്ന് നല്ല രീതിയിൽ മാറ്റി നടണം. മാറ്റിയല്ല, ഇതിനൊരു കൊമ്പെടുത്ത് കുത്തണം. പിന്നെ അത് ഈ ചെടിനെ ഒന്ന് നല്ല രീതിയിലാക്കണമെന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുക്കട്ടെ. ക്യാമറ വെച്ചെടുക്കാൻ പറ്റൂല, ഞാനത് ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ നോക്കട്ടെ. പിന്നെ ഈ ചെടിയിലിപ്പം പുല്ലൊക്കെ വളർന്ന് നിൽക്കുകയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശരിയാക്കിയില്ലെങ്കിൽ ഇത് കണ്ടോ, ഇതാകെ സിങ്കോണിയത്തിനിപ്പം മറ്റേതൊക്കെ ഒന്ന് ഉണക്കലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇതൊരു മെറൂൺ പോലത്തെ ഒരു കാപ്പി പോലത്തെ ഒരു ചെടിയാണ്, കാപ്പി കളറാണ്, അതിന്റെ പേരൊന്നറിയില്ല. പിന്നെ ഇതിന്റെ ഒരു പുളിയുണ്ട്, പുളി പോലത്തെ വേര് വന്നാക്കണം. ഞാൻ ദേ ഇപ്പം എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് വേണ്ട ഒരു വേര് കണ്ട, അതിന്റെ രണ്ട് വേര് വന്നാക്കണം. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. ഇപ്പം എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഈ ചെടി പോലത്തെ പുല്ലൊക്കെ ഒന്ന് കളയട്ടെ. ചെടിനേലും കൂടുതൽ പുല്ലായി. ഉണക്കലകളും ഇതിനൊടിച്ചൊന്ന് കുത്തി കൊടുക്കാം. ഇത് നീണ്ട് നീണ്ട് വരെയാണ് ചെടി. വല്ലാണ്ട് നീണ്ടു പോണ വേരുകളൊക്കെ ഒടിച്ച് കളയാം. നല്ല നല്ല ചെടിക്കൊരു വൃത്തി ഉണ്ടാവുള്ളൂ. ഈ ചെടി വൃത്തിയാക്കാനായിട്ടൊരു കത്രിക വേണം. കത്രിക എടുത്തിട്ട് വരട്ടെ. ഇതൊക്കെ എനിക്കൊന്ന് സിങ്കോണിയത്തിന്റെ ഇതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കാണിക്കാം. വേറെ ആരുമില്ല വീഡിയോ എടുക്കാനായിട്ട്, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടിക്കളയട്ടെ. അപ്പോൾ സിങ്കോണിയം വെട്ടി വന്നപ്പോൾ വേണ്ട, നമ്മൾ നിറച്ച് വേരും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിതിൽ 2-3 തൈകളുള്ളത് ഇത് ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് നട്ട് വെക്കാമെന്നോർത്ത്. ഇതങ്ങോട്ട് ഈ വേര് കണ്ട് ഇത്രയും ഇത്രയും വേരുകളുണ്ട് ഇതിൽ. ഇതങ്ങോട്ട് കളയട്ടെ.
ഇതിപ്പോൾ വൃത്തിയാക്കി വന്നപ്പോൾ ഒരുവിധം ഭംഗിയായിട്ടുണ്ട്. ഇതിലൊരു അഞ്ചാറ് തൈനെ, ഒരു ആറ് തൈനെ എടുത്ത് ഞാൻ ഇതിലോട്ട് നട്ട് വെച്ചിട്ടുണ്ട്, ബുഷായിട്ട് വരട്ടെ നിർത്ത്. ബാക്കിയൊക്കെ അധികം ആരോഗ്യമുള്ള ഇല്ലാത്ത തൈകളായിരുന്നു, അത് ഞാനെടുത്ത് കളഞ്ഞു. ഇതിന് ഇപ്പം ഒരുവിധം ഭംഗി മെനക്ക് നിൽക്കുന്നുണ്ട് ഇത്. പിന്നെ ഈ ചെടിയുടെയും ഉണങ്ങിയതൊക്കെ വെട്ടിക്കളയട്ടെ, വെട്ടിക്കളഞ്ഞിട്ട് കാണിക്കാം. ഈ ചെടി ഉണക്ക ഇലകളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഈ മൂന്ന് കൊമ്പുണ്ട്, മൂന്നെണ്ണം ഞാനതിനെ എടുത്ത് ചുറ്റും നട്ടു വെക്കാമെന്ന് ഓർത്താണ്. ഇതൊന്ന് നട്ടാക്കട്ടെ ഇനി. ഈ ചെടിക്ക് കുറേ വേരുകളി. അപ്പോൾ ഞാനിതിനെ മണ്ണിളക്കി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ കിഴങ്ങാണിത്. ഇതുണ്ട്, മധുരക്കിഴങ്ങ് പോലിരിക്കുന്നു ഈ ഒരു കിഴങ്ങ്. ഇത് ചെടി എനിക്കിത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനതിന്റെ ഒരു പുളിയുള്ള ഇത് കാണിച്ചില്ലേ, അത് ഞാനെടുത്ത് കളഞ്ഞ്. പക്ഷേ അതിന് എനിക്ക് മണ്ണിളക്കിയിട്ട് ചെടി അങ്ങോട്ട് നടാൻ പറ്റണില്ല. അപ്പം നോക്കിയപ്പോൾ മണ്ണിളക്കി നോക്കിയപ്പോൾ കല്ല് പോലെ ഇരിക്കുന്ന സാധനം. അപ്പം ഞാനെടുത്ത് എന്തെങ്കിലും കല്ലായിരിക്കുമോ എന്ന് ഓർത്ത് നോക്കിയപ്പോൾ ഇത് മധുരക്കിഴങ്ങ് പോലത്തെ ഒരു സംഗതി ഇരിക്കണത് കണ്ടോ. ഇനി ഇത് ഞാൻ ചെടി കൂമ്പ് തന്നെ നട്ടു കൊടുക്കണത്, ഇത് കളയണത്. അപ്പം ഞാൻ ഓർത്ത് ഇതിന്റെ ഒന്ന് മണ്ണിളക്കി നോക്കിയിട്ട് നടാം, ഇനി ഇതിന്റെ ഇടയിലും വല്ല വേരുണ്ടാവുമോ അറിയാമല്ലോ. അപ്പോൾ ഇതൊന്ന് മണ്ണിളക്കി നോക്കട്ടെ. ഈ ചെടി മണ്ണിളക്കി നോക്കിയിട്ട് അപ്പോൾ ഇതിൽ വേറെ വേരുകളൊന്നും ഉണ്ടായില്ല. നമുക്കിത് ഇതിനാണ് ഈ ചെടിയും വേണൊരു മധുരക്കിഴങ്ങ് പോലത്തെ വേര് കിട്ടിയത്. ഇത് ഞാനിപ്പോൾ വേറെ കൊള്ളില്ലാത്ത വേരുകളൊക്കെ കളഞ്ഞ് ഈ ചെറിയ തൈകളാണ് ഈ നട്ടു വെച്ചേക്കണത്. ഇനി ഇതിൽ കുറച്ച് വെള്ളവും കൂടി തളിച്ച് ഹാങ്ങിങ് ആയിട്ട് ഇട്ടാക്കട്ടെ. അപ്പോൾ ഈ മൂന്ന് ചെടികൾക്കും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഹാങ്ങിങ് ഇടണം. കുറേ ദിവസമായി എന്റെ പണികൾ ചെയ്യണമെന്ന് ഓർക്കണത്. പിന്നെ ഇത് ഈ ചെടി ഉണ്ടല്ലോ, ഈ ചെടി ഞാൻ എന്താണിത് കുറേ നാളായി നട്ടിട്ട് ഇത് എന്താണ് ഹാങ്ങാവാത്തതെന്ന് ഓർത്തിരിക്കണായിരുന്നു. എന്ന് വെച്ചാൽ ചുറ്റിലും ഇങ്ങനെ അതിന്റെ ഇലകളിങ്ങനെ വന്നിട്ടുണ്ടായില്ല, കുറച്ച് ഇലകളിങ്ങനെ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ പലയിടത്തും നോക്കട്ടെ, പലയിടത്തും നോക്കുമ്പോൾ പല വീടുകളിലും ഇഷ്ടംപോലെ ഇല വന്ന് കിടക്കണതാണ്. ഇതിങ്ങനെ ഇല വന്ന് തൂങ്ങിക്കിടക്കണ നല്ല ഭംഗിയാണ്. പക്ഷെ നോക്കിയപ്പോൾ ഞാൻ ഇതിന്റെ ഉള്ളിൽ നിറച്ചും ചെടികളാണ്. ഞാൻ ഈ കുറേ തൈകൾ ഇതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ബുഷായിട്ട് നിൽക്കണത് കണ്ട, ചെടിച്ചട്ടി നിറച്ച് ചെടികളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ വലുതായി വരുമ്പോൾ നിറച്ചായിട്ട് നിൽക്കും, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ ചെടി ഇനി അടുത്ത ദിവസം ചെയ്യാന്ന് വെച്ചാൽ സന്ധ്യ കറി. ഇനി സൂര്യൻ അസ്തമിക്കാറായി, ഇനി നമുക്ക് വിളക്ക് വെക്കണം. സൂര്യൻ അസ്തമിക്കാറായി. നല്ല ചുവന്ന റെഡ് കളറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ നല്ല റെഡ് കളറാണ്. ഇതിപ്പോൾ വൈറ്റായിട്ടാണല്ലോ തോന്നുന്നത്, പക്ഷെ റെഡ് കളറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കാക്കകളൊക്കെ ചേക്കേറാനായിട്ട് വരികയാണ്. കാക്കകളൊക്കെ ഒരേ മരത്തിന്റെ മേലെ സന്ധ്യയാകുമ്പോഴേക്കും ചേക്കേറാൻ വരും. ചിലതൊക്കെ ഈ പുഴയുടെ അപ്പുറത്തോട്ട് പറന്ന് അപ്പുറം ചേക്കേറുന്ന പക്ഷികളുണ്ട്, കാക്കകളും മറ്റേ ചെറിയ കിളികളൊക്കെ വരും. ചിലതുങ്ങൾ അപ്പുറത്തുനിന്ന് പുഴയുടെ അക്കരെ നിന്ന് ഇക്കരയിലോട്ട് വന്ന് ഇവിടെ ചേക്കേറുന്ന കിളികളുണ്ട്. അങ്ങനെയാണ് സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകൾ. ചിലതൊക്കെ അങ്ങനെ പറന്ന് അപ്പുറത്തോട്ട് പോകുന്നുണ്ട്, ചിലതൊക്കെ ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്.
നമ്മുടെ ഈ വല വലത്തെ പൊക്കണ, വല പൊക്കി മീൻ കോരണ കാഴ്ച. വല പൊക്കി മീൻ ഉണ്ട്. മീനിലൊന്നുമില്ല എന്ന് താഴത്തോട്ടിട്ട് ഒന്നുമില്ല. എന്തോ പ്ലാസ്റ്റിക്കാ എന്തൊക്കെയാണ് കിട്ടിയേക്കണ കോരിയിട്ട്, മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.